ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Namadhevavrundhom എന്ന ഓൺലൈൻ ഗ്രൂപ്പിൻ്റെ ഈ പ്ലാറ്റ്ഫോമിലെത്തി ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്നുള്ള കൃതിയെക്കുറിച്ച് നാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്തു വരികയാണ്. ആ ചർച്ച ഇവിടെ തുടരുന്നു. അതിലേക്ക് ഏവർക്കും സ്വാഗതം. നീരും നിരന്ന നിലവും കനലോടു കാറ്റും ചേരും ചിദംബരമതിങ്കലിരുന്നിടും നീ പാരിൽ കിടന്നലയുമൻ പരിതാപമെല്ലാം ആരിങ്ങു നിന്നോടറിയിപ്പതിനി ഉണ്ടു ശംഭോ. ഇവിടെ ചിദംബരം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചിത്താകുന്ന ആകാശം. നമ്മൾ ആകാശത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഭാവനയിലുള്ളത് സ്പേസാണ്. ഈ മുകളിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് നമ്മൾ സ്പേസിനെ കുറിച്ച് പറയും. അതേക്കുറിച്ച് ശൂന്യാകാശം എന്നും നമ്മൾ പറയും. ആകാശം ശൂന്യമാണെന്നാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ ഗുരുദേവൻ ഇത് പറഞ്ഞു വയ്ക്കുമ്പോൾ ആകാശത്തിൻ്റെ സ്ഥാനത്ത് വരുന്നത് ചിതാകാശം എന്നുള്ള പ്രയോഗമാണ്. ചിത്താകുന്ന അമ്പരമാണ്. ചിത്താകുന്ന അമ്പരം, ചിദംബരം. ചേരും ചിദംബരമതിങ്കിലാണ് ബോധസ്വരൂപനായി നീ കുടികൊള്ളുന്നത്. ആകാശത്തെ സത്യദർശികൾ ചിദംബരമെന്ന് പരാമർശിച്ചു പോരുന്നു. അത് ബോധം നിറഞ്ഞ് നിറഞ്ഞു തിങ്ങുന്ന ആകാശമെന്നാണ് അതിനർത്ഥം. ചിദംബരം എന്നാണ് ചിദംബര പദത്തിന് നമ്മൾ അർത്ഥമെടുക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ വെറും ശൂന്യതയല്ല നമ്മളീ പറയുന്ന ആകാശമെന്ന് ബോധ്യപ്പെടും. കാരണം അവിടെയാണ് ബോധസ്വരൂപൻ കുടികൊള്ളുന്നത്, ചിദംബരത്തിലാണ്. അപ്പോൾ വെറും ശൂന്യതയല്ല, ചിദംബരത്തിലാണ് വെള്ളം, ഭൂമി, അഗ്നി, വായു എന്നിവയെല്ലാം നിന്ന് ചലിക്കുന്നതെന്നറിയണം. അപ്പം നമ്മുടെ ഈ ഈ ആകാശമെന്നും ചിദംബരമെന്നും പറയുന്നത് തമ്മിലുള്ള വ്യത്യാസത്തിന് ഒത്തിരി പരിഹാരമാകും. അതായത് ബോധസ്വരൂപൻ സ്ഥിതി ചെയ്യുന്ന ഇടം, അതാണ് ചിത്താകുന്ന അമ്പരത്തിലാണ് സ്ഥിതി ചെയ്യുക. അവിടെയാണ് പഞ്ചഭൂതങ്ങളെല്ലാം വന്ന് ചേരുന്നത്. നമ്മൾ ആത്മോപദേശ ശതകത്തിലെ ഒരു പദ്യത്തിന്, അത് നിങ്ങൾ അത് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് പഠിക്കേണ്ട പഠിക്കണം. പഠിക്കുമ്പോൾ അതിലെന്താണ് പറഞ്ഞു വയ്ക്കുന്നത്? ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമെന്നാളണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം എന്ന് പറയുന്നുണ്ട്.
ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമെന്നാൾ അണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം, മുഴുവൻ ദൃശ്യജാലങ്ങളും എല്ലാ പഞ്ചഭൂതങ്ങളും ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം അവിടെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമ്പോൾ ആകാശം, ചിതാകാശം. ഇവിടെ നമുക്ക് ചിതാകാശമാണ് വന്നിരിക്കുന്നത്. ഇത്രയും പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളിൽ അഞ്ചെണ്ണത്തെക്കുറിച്ച് സാധകൻ്റെ പരിതാപങ്ങൾ ശംഭുവിനോട്, മംഗളസ്വരൂപിയായ ശിവനോട്, ശിവൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഈ അഞ്ച് ആറ് പദ്യം കൊണ്ട്. ഇനി നമ്മൾ വരുന്നത് ഇതിനൊരു പരിഹാരമായിട്ട് ഈ നാവെന്ന് പറയുന്ന നരകക്കടലിനെക്കുറിച്ച് അവസാനം നമ്മൾ പറഞ്ഞു. ഈ നരകക്കടലിൽ നിന്നുള്ള മോചനമാണ് അതിനൊരു ഒരു ഒരു പോംവഴിയായിട്ട് ഭക്തൻ തന്നെ ഒരു ഒരു പോംവഴി അങ്ങോട്ട് ഭഗവാനോട് നിർദ്ദേശിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥ വഴി. അത് ഏഴാമത്തെ പദ്യത്തിൽ വരും. നമ്മളത് അടുത്ത ദിവസം ചർച്ച ചെയ്യും. ഇവിടെ ഈ നരകക്കടലിനെ കുറിച്ച് പറയുമ്പോൾ ഭംഗ്യന്തരയാണ് ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഇതിച്ചിരി പിന്നെ ആഡംബരങ്ങളൊക്കെ ചേർത്ത് പറയുന്ന ഒരു കഥ പോലെ കേട്ടാൽ മതി കേട്ടോ. ഭഗവാൻ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ കുറ്റമറ്റ ഒരു സൃഷ്ടി രൂപപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് സൃഷ്ടികർത്താവ് അതിനിറങ്ങിത്തിരിച്ചതെന്നും അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഇതുവരെ സൃഷ്ടിച്ചതിൽ നിന്നെല്ലാം കുറ്റമറ്റ ഒരു സൃഷ്ടി, അതായത് ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന, ഈശ്വര സ്വരൂപത്തിലേക്ക് അമരാൻ കൊതിക്കുന്ന ഒരു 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 സൃഷ്ടി ഉണ്ടാകണമെന്ന് ഭഗവാൻ പ്രത്യേകം ആഗ്രഹിച്ച് അങ്ങനെ സൃഷ്ടികർത്താവ് ആലോചിച്ചതിൻ്റെ ഫലമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുക. അപ്പം ഭഗവാൻ അതിലേക്ക് കുറ്റമറ്റതാക്കാൻ വേണ്ടി എൻ്റെ അഭിപ്രായത്തിൽ പല മാതൃകകൾ സൃഷ്ടിച്ചു കാണും. ആ മാതൃകകളിൽ ഒരെണ്ണം നല്ലതെന്ന് തോന്നിയത്, കുറ്റമറ്റതെന്ന് തോന്നിയതിനെ അംഗീകരിച്ച് അങ്ങനെയാണ് നമ്മളെല്ലാം സൃഷ്ടിക്കപ്പെട്ടതെന്ന്, മനുഷ്യൻ സൃഷ്ടിക്ക ഇവിടെ അവതരിച്ചതെന്ന് വേണം കരുതാൻ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇന്ന് ലോകത്ത് എഴുന്നൂറ്റി അറുപതിൽ പരം കോടി ജനമുണ്ടെന്നാണ് പറയുന്നത്. ഈ എഴുന്നൂറ്റി അറുപത് കോടി ജനത്തിനെ സൃഷ്ടിച്ചിരിക്കുന്നതിന് ഉപയോഗിച്ചേക്കുന്ന ഒരു ഒരു ബേസിക് മോഡലുണ്ട് ഭഗവാന്റെ. ആ മോഡൽ എന്താണെന്ന് വെച്ചാൽ ബയോളജി പഠിച്ചിട്ടുള്ളവർ പറയും ബൈലാറ്ററൽ സിമ്മട്രി എന്ന് പറയും. ബൈലാറ്ററൽ സിമ്മട്രി എന്ന് പറയും.
മനസ്സിലാക്കാൻ വിഷമമുള്ള കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഇംഗ്ലീഷ് കേട്ട് വിഷമിക്കരുത്. ബൈലാറ്ററൽ സിമ്മട്രി എന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ ശരീരത്തെ നല്ല മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ടിങ്ങനെ കൃത്യമായി നടുവേ രണ്ടായി രണ്ട് ഭാഗമായി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ ഈ രണ്ട് ഭാഗങ്ങളും തമ്മിൽ ഒത്തിരി സാദൃശ്യങ്ങളുണ്ട്. അതിനെയാണ് ബൈലാറ്ററൽ, രണ്ട് വശവും ഒരുപോലെ ഇരിക്കുന്ന സിമ്മട്രി, ഒരുപോലെ ഇരിക്കുന്ന സൃഷ്ടി കൗശല്യമാണ് ഭഗവാൻ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് രണ്ട് കൈ തന്നു ഇല്ലേ? ഈ ഭാഗത്തും ഒരു കൈയുണ്ട്, ഇവിടെ ഒരു കൈയുണ്ട്, ഇവിടെ ഒരു മൂക്കുണ്ട്, അവിടെ ഒരു മൂക്കുണ്ട്, ഇവിടെ ഒരു കണ്ണുണ്ട്, അവിടെ ഒരു കണ്ണുണ്ട്, ഇവിടെ ഒരു ചെവിയുണ്ട്, അവിടെ ഒരു ചെവിയുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് ഭാഗത്തും, ഇടത് ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഇടത് ഭാഗത്തും വലത് ഭാഗത്തും എല്ലാം ഓരോന്നുണ്ട് ഇല്ലേ? അതിനെയാണ് ബൈലാറ്ററൽ സിമ്മട്രി എന്ന് പറയുക. പക്ഷേ അങ്ങനെ ഭഗവാൻ ഡിസൈൻ ചെയ്തപ്പോൾ വേണ്ടതെല്ലാം നമുക്ക് തരുമ്പോൾ, അങ്ങനെയാണല്ലോ ദൈവദശകത്തിൽ പറയുന്നത് ഇല്ലേ? അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് രക്ഷിക്കുന്നവൻ നമുക്ക് വേണ്ടതെല്ലാം തരികയാണ്. അങ്ങനെ തരുമ്പോൾ ഈ സൃഷ്ടിയിൽ നമ്മുടെ ഈ മോഡൽ നിർമ്മിച്ചപ്പോൾ അതിലിതെല്ലാം രണ്ടെണ്ണം വെച്ച് ഫിറ്റ് ചെയ്താണ് വിട്ടത്. ഒരു കണ്ണേ ഉള്ളെങ്കിലും അത്യാവശ്യ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പം ഭഗവാൻ ഒരു സ്പെയർ കണ്ണുകൂടി വെച്ച് രണ്ട് കണ്ണ് വെച്ചു. ഒരു ചെവിയേ ഉള്ളെങ്കിലും കേൾക്കാൻ പറ്റും, പക്ഷേ രണ്ട് ചെവി വെച്ചു. അതുപോലെ എല്ലാം തന്നെ രണ്ട് രണ്ട് കിഡ്നി, രണ്ട് ശ്വാസകോശം, ഇങ്ങനെ അകത്തുള്ള നമുക്ക് കാണാൻ വയ്യ, സാധാരണഗതി കാണാൻ വയ്യാത്ത അവയവങ്ങളെല്ലാം തന്നെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ച് രണ്ട് കാല്, രണ്ട് കയ്യ്, രണ്ട് മൂക്ക്, രണ്ട് കണ്ണ്, രണ്ട് ചെവി, ഇങ്ങനെ എല്ലാം ഈ രണ്ടെണ്ണം തന്നാണ് നമ്മൾ സൃഷ്ടിച്ചത്. അത് രണ്ട് ഭാഗത്തും ഒരുപോലെ വരത്തക്ക രീതിക്ക് ഫിറ്റും ചെയ്ത് വിട്ടു. ഇവിടെ വന്നപ്പോൾ ഭഗവാൻ മൂന്ന് കാര്യങ്ങളിൽ ഭഗവാൻ അല്പം വ്യത്യസ്തമായി പെരുമാറി, വ്യത്യസ്തമായ തീരുമാനമെടുത്തു. അതെന്തായിരുന്നു? ഈ രണ്ട് കണ്ണും രണ്ട് ചെവിയും രണ്ട് നാക്കും രണ്ട് മൂക്കും ഒക്കെ തന്നയാൾ രണ്ട് നാക്ക് തന്നില്ല, രണ്ട് നാക്ക് തന്നില്ല, അവിടെ മാത്രം രണ്ട് കൊടുത്തില്ല. എന്നിട്ട് വേറൊരു പണിയും കൂടെ ചെയ്തു. രണ്ട് കണ്ണുകൊണ്ട് കാണ ചെയ്യേണ്ട പണി ഒരു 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 പ്രവൃത്തിയാണ് കാഴ്ച. രണ്ട് ചെവി കൊണ്ട് ചെയ്യേണ്ടത് ഒരു പ്രവൃത്തിയാണ് കേൾവി. രണ്ട് മൂക്ക് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഒരു പണിയാണ് ഘ്രാണേന്ദ്രിയം എന്നുള്ള നിലയിൽ ഗന്ധമറിയുക അല്ലേ? നാക്കിന് വന്നപ്പോൾ രണ്ട് പണി കൊടുത്തു. രണ്ട് നാക്ക് കൊടുക്കേണ്ടിടത്ത് ഒരു നാക്കേ കൊടുത്തുള്ളൂ. പക്ഷെ ആ കൊടുത്ത ഒരു നാക്കിന് രണ്ട് പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് രസനേന്ദ്രിയം എന്നുള്ള രീതിയിൽ ജ്ഞാനേന്ദ്രിയമായിട്ട് പ്രവർത്തിക്കുക, മറ്റൊന്ന് വാഗീന്ദ്രിയമായിട്ട്, വാക്കിൻ്റെ അധിഷ്ഠാനമായിട്ട്. അതായത് രണ്ട് രണ്ട് ഒരേ കാര്യത്തിന് രണ്ടെണ്ണം വെച്ച് കൊടുത്തു വന്ന ഭഗവാൻ ഇവിടെ രണ്ട് കാര്യങ്ങൾക്ക് ഒരെണ്ണേ കൊടുത്തുള്ളൂ. ഇത് ഭഗവാന് പറ്റിയ ഒരു കൈപ്പിഴയാണോ, അത് ബോധപൂർവം ചെയ്തതാണോ അല്ലയോ, ഒരു മിസ്റ്റേക്കാണോ എന്നുള്ളതിനെക്കുറിച്ച് ചുമ്മാ തമാശന് വേണ്ടി നമുക്കൊന്ന് പരിഗണിക്കാം. മൂന്ന് കാര്യങ്ങളിൽ ഞാൻ ചുരുക്കി പറയുകയാണ്. മൂന്ന് കാര്യം, ഇതൊരു വലിയ കഥയാണ്. മൂന്ന് കാര്യങ്ങളിൽ ഭഗവാൻ ഈ ഹിന്ദിയിൽ പറഞ്ഞ കഞ്ചൂസി കാണിച്ചു. അതായത് ഒരു ഒന്നെന്ന് ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ നാക്കിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒരേ കാര്യത്തിൻ്റെ രണ്ടവയവം വെച്ച് കൊടുത്ത് സ്പെയർ കൂടെ കൂടുതൽ കൊടുത്ത് കൊടുത്ത് സൃഷ്ടിച്ച ഭഗവാൻ നാക്കിൻ്റെ കാര്യം വന്നപ്പം രണ്ട് കാര്യത്തിന് ഒരു നാക്കേ വെച്ചുള്ളൂ. ഒന്ന് രണ്ട് നാക്ക് കൊടുത്തില്ല. രണ്ട് കാര്യം വരുമ്പം നാല് നാക്ക് വേണ്ടതാണ്. ആ സ്ഥാനത്ത് ഒരു നാക്ക് കൊണ്ട് ആ കാര്യം നടത്തി. അത് ഭഗവാന് പറ്റിയ ഒരബദ്ധമാണോ? ഭഗവാൻ അബദ്ധം പറ്റില്ലെന്ന് നമുക്കെല്ലാം അറിയാം. നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഇത് പറയാണ്. ഭഗവാന് പറ്റിയ ഒരു അബദ്ധമാണോ? അത് ബോധപൂർവം ചെയ്തതാണോ അല്ലയോ? ഇതാണ് പ്രശ്നം. ഇവിടെ ഒരു മൂന്ന് കാര്യങ്ങളിൽ ഈ ഈ പെശക് കാണുന്നുണ്ട്. ഒന്ന് ഈ നാക്കിൻ്റെ കാര്യം, രണ്ടാമത് ഒരെണ്ണം ഹൃദയം. നമുക്ക് ഇവിടെ നിന്ന് മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം അത് ഒരെണ്ണേ വെച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം കൊടുത്തില്ല. നാക്ക് നാലെണ്ണം കൊടുക്കേണ്ടടുത്ത് ഒരെണ്ണേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ചുകൂടെ താഴേക്ക് മാറുമ്പോൾ വേറൊരു അവയവമുണ്ട്. ഞാനതിൻ്റെ പേര് പറയുന്നില്ല. നമ്മുടെ ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ അതിന് ഉപസ്ഥം എന്ന് പറയും. ഈ ഉപസ്ഥം വന്നപ്പോൾ എല്ലാവർക്കും ഓരോന്നേ കൊടുത്തുള്ളൂ, ഒരെണ്ണം മാത്രമേ ഫിറ്റ് ചെയ്തുള്ളൂ. അപ്പം നാക്ക്, ഹൃദയം, ഉപസ്ഥം, ഇത് മൂന്നെണ്ണത്തിൻ്റെ കാര്യം വന്നപ്പം ജനനേന്ദ്രിയം, ഇതിൻ്റെ കാര്യം വന്നപ്പോൾ ഭഗവാൻ അവിടെ ഒരു അല്പം പിശുക്ക് കാണിച്ചു. രണ്ടോ നാലോ ഒക്കെ കൊടുക്കേണ്ട സ്ഥാനത്ത് ഒരെണ്ണം മാത്രം വെച്ച് വിട്ടു. അത് ബോധപൂർവമായിരുന്നോ അല്ലയോ എന്ന് ചിന്തിക്കുമ്പോൾ ഒരു തമാശയാണത്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാം, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വിശകലനത്തിൽ ഭഗവാൻ അത് ബോധപൂർവം ചെയ്തതാണ്. കാരണം ഈ ലോകത്ത് നടക്കുന്ന അനാപത്തുകളിൽ നേരെ എൺപത് ശതമാനം ഉടലെടുക്കുന്നത് ഒന്നീ നാക്കിൻ്റെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ ഉപസ്ഥത്തിൻ്റെ കുഴപ്പം കൊണ്ടോ ആണ്. ഇത് രണ്ടങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇന്നിപ്പം നിങ്ങളുടെ പത്രത്തിൽ വന്നിട്ടില്ലേ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്ന്, അത് ഉപസ്ഥത്തിൻ്റെ പ്രശ്നമാണ്. ഉപസ്ഥത്തിൻ്റെ പ്രശ്നമാണ്. വിഷം കൊടുത്ത് കാമുകനെ കൊല്ലുക അല്ലേ? അപ്പോൾ അവിടെ ഈ രണ്ടെണ്ണത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ലോകത്തുണ്ടാകുന്ന അനാപത്തുകളിൽ എയ്റ്റി എൺപത് ശതമാനം സംഭവിക്കുന്നത്. അപ്പോൾ അത് ഈ കണ്ണും കൈയും കാലും ഒക്കെ കൊടുത്ത പോലെ ഒന്നിന് പകരം രണ്ടെണ്ണം വെച്ച് ഒരു സ്പെയറും കൂടെ കൂട്ടി വെച്ച് വിടുന്ന ഒരു സമ്പ്രദായം ഗുരുദേവൻ ഭഗവാൻ അനുവർത്തിച്ചിരുന്നുവെങ്കിൽ കുറഞ്ഞത് രണ്ട് നാക്കെങ്കിലും കൊടുക്കണ്ടേ? രണ്ട് നാക്ക് കൊണ്ട് നീ നീ അവനെ അവനെൻ്റെ നാക്കെടുത്ത് വളച്ചപ്പോഴേ ഞാൻ നിശ്ചയിച്ചു ഇത് പ്രശ്നമാകുമെന്ന് എന്ന് നമ്മൾ പറയാറില്ലേ? അതാണ് നാക്കിൻ്റെ ശക്തി. ഈ നാക്ക് ഈ രസമറിഞ്ഞ് അതിൻ്റെ പിന്നാലെ ലോകം ഓടുകയാണ്. ആഹാരം എന്തിയേറെ കഴിച്ചാലും പോരാ, വൈക്കോൽ തുറുവ് പോലെയായി ചിലരെല്ലാം ആഹാരം കഴിച്ച് കഴിച്ച് കഴിച്ച്. ഇപ്പം നേരത്തെയൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ചും പട്ടിണി മരണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ പട്ടിണി മരണമല്ല, ആഹാരം കഴിപ്പ് കൂടിപ്പോയിട്ട് ഒബീസിറ്റി എന്നൊക്കെ പറയുന്ന അസുഖം വൈക്കോത്തുറു പോലെയാകുക ആളുകൾ. എങ്ങനെ വണ്ണം നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ അതൊക്കെ ഈ നാക്ക് നമ്മളെ കൊണ്ടിടുന്നതാണ്. ഈ നാക്കിൽ നിന്നുണ്ടാകുന്ന വാക്കിൽ നിന്നാണ് പല ലോകമഹായുദ്ധങ്ങൾ പോലും ഉണ്ടായിരിക്കുന്നത്. അനാവശ്യം പറയുക. അത് അങ്ങനെ ലോകത്തുള്ള എൺപത് ശതമാനം അനാപത്തുകൾക്കെല്ലാം അധിഷ്ഠാനമായിരിക്കുന്ന ഈ നാക്കും നമ്മുടെ ജനനേന്ദ്രിയ ഉപസ്ഥവും രണ്ടെണ്ണം വെച്ച് തന്നിരുന്നെങ്കിൽ ഇവിടെ എന്തായിരുന്നേനെ? ഇപ്പം പീഡനത്തിൻ്റെ കഥയെ നമുക്ക് വായിക്കാനുള്ളൂ പത്രത്തിൽ, ഇല്ലേ? ടി വി തുറന്നാൽ അതാണ് കേൾക്കുന്നത്. അപ്പോൾ അത് ഒന്നിൻ്റെ സ്ഥാനത്ത് രണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? ജീവിതം അങ്ങനെ തന്നെ നിന്നുപോയേനെ. ഈ നരകക്കടലെന്ന് പറയുന്നത് സമ്പൂർണ്ണ നരകക്കടലായിരുന്നേനെ. നരകക്കടലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ജീവിതം ഒരിക്കലും നരകക്കടലാണെന്ന് ഞാൻ പറയില്ല. ഇത് സുഖദുഃഖ സമ്മിശ്രണമാണ്. അതാണ് അതിൻ്റെ ബ്യൂട്ടി, അതിൻ്റെ സൗന്ദര്യം അതാണ്. അതായത് നമുക്കൊരു പ്രസിദ്ധ പ്രസിദ്ധമാണോന്ന് എനിക്കറിയില്ല, എനിക്കറിയുന്ന ഒരു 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 പാട്ടിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദുഃഖങ്ങളിത്തിരി ഇല്ലാതിരിക്കുകിൽ സൗഖ്യത്തിൻ മാറ്റു കുറഞ്ഞു പോകും, കൂരിരുട്ടില്ലെങ്കിൽ സൂര്യോദയത്തിൻ്റെ വശ്യത വറ്റി വരണ്ടുപോകും, മിഴിവെൺ പ്രകാശത്തിൽ തകർന്നു പോകും. ദുഃഖങ്ങളിത്തിരി ഇല്ലാതിരിക്കുകിൽ സൗഖ്യത്തിൻ മാറ്റു കുറഞ്ഞു പോകും, കൂരിരുട്ടില്ലെങ്കിൽ സൂര്യോദയത്തിൻ്റെ വശ്യത വറ്റി വരണ്ടുപോകും, മിഴിവെൺ പ്രകാശത്തിൽ തകർന്നു പോകും. ആരെങ്കിലും കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇങ്ങനെയൊരു പാട്ടുണ്ട്. അതിൽ പറയുന്നത് ദുഃഖങ്ങൾ ഇത്തിരി ഇല്ലാതിരിക്കൽ സൗഖ്യത്തിൻ്റെ മാറ്റ് കുറഞ്ഞു പോകും, ദുഃഖങ്ങളില്ലെങ്കിൽ സുഖത്തിൻ്റെ മാറ്റ് കുറഞ്ഞു പോകും, കൂരിരുട്ടില്ലെങ്കിൽ സൂര്യോദയത്തിൻ്റെ വശ്യത പറ്റി വരണ്ടു പോകും. അതൊരു ഒരു ഒരു സംഭവമേ അല്ലാതായിട്ട് മാറും. പന്ത്രണ്ട് മണിക്കൂർ നേരത്തെ ഇരുട്ട് കഴിഞ്ഞിട്ട് സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് കവികളെല്ലാം അതേക്കുറിച്ച് കവിത എഴുതുന്നത്, സുപ്രഭാ സുപ്രഭാതത്തെക്കുറിച്ച് നമ്മൾ ഏറ്റുപാടുന്നത്. അപ്പോൾ അതെല്ലാമാണ് കാര്യങ്ങൾ. അങ്ങനെ ഈ ഇത് ഇതിങ്ങനെ ഭഗവാൻ ഈ രണ്ടെണ്ണത്തിൻ്റെ സ്ഥാനത്ത് ഒരെണ്ണം മാത്രം ബോധപൂർവം വെച്ച് വിട്ടത് കൊണ്ടാണ് ഈ ലോകം ഇന്ന് നിലനിൽക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഉപസ്ഥവും ഈ നാക്കും ഒന്നിൻ്റെ സ്ഥാനത്ത് രണ്ടെണ്ണം വെച്ച് വിട്ടിരുന്നെങ്കിൽ അത് വലിയ പ്രശ്നമായേനെ. ഒരെണ്ണമായിട്ട് തന്നെ ഇവിടെ കിടക്കപ്പുറതി ഇല്ലയെന്ന് വേണം പറയാൻ, അല്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ ജീവിതം നരകക്കടലാണെന്നുള്ള വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇത് നരകക്കടലല്ല. ഈ ദുഃഖം കുറേശ്ശെ ഇല്ലെങ്കിൽ സൗഖ്യത്തിൻ്റെ മാറ്റങ്ങൾ കുറഞ്ഞു പോകും. കൂരിരുട്ടില്ലെങ്കിൽ സൂര്യോദയത്തിൻ്റെ മാറ്റ് കുറവാണ്. ആ മാറ്റം നമ്മൾ അറിയണമെങ്കിൽ, അത് ആസ്വദിക്കണമെങ്കിൽ, അതിൽ നമ്മൾ രസിക്കണമെങ്കിൽ, നമ്മൾ അതിൽ അലിഞ്ഞു ചേരണമെങ്കിൽ അതിന് ഈ കൂരിരുട്ട് ഇടയ്ക്കിടയ്ക്ക് വേണം. ഇടയ്ക്കിടയ്ക്ക് ദുഃഖം ഉണ്ടാകണമെങ്കിലേ സുഖത്തെക്കുറിച്ച് മനുഷ്യനറിയൂ. അപ്പം മനുഷ്യനെ അങ്ങനെ സുഖദുഃഖ മിശ്രിതമായ ഒരു ജീവിതം തന്നിരിക്കുന്നത് ബോധപൂർവം ഭഗവാൻ വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ആ ഏറ്റക്കുറച്ചിലുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞ പ്രത്യേക മൂന്ന് അവയവങ്ങൾ. ഹൃദയം എന്തിന് ഒരെണ്ണം മാത്രം വെച്ചു എന്ന് നിങ്ങൾ ചോദിക്കാം. ഒരെണ്ണം വെച്ചതെന്താണെന്ന് വെച്ചാൽ ജനസംഖ്യ ഇപ്പം തന്നെ ലോക ജനസംഖ്യ ഇപ്പം അഞ്ചിരട്ടിയായി കഴിഞ്ഞ അമ്പത് വർഷത്തിനുള്ളിൽ. ആ സംഗതി ഇന്നത്തെ നിലയ്ക്ക് അങ്ങ് പോയാൽ അപ്പം കുറച്ച് പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കട്ടെ എന്ന് കരുതിയാണ് ഒരു ഹൃദയം മാത്രം വെച്ചത്. അവനങ്ങ് നിർത്തിയാൽ പണി നിർത്തിയാൽ ഫുൾ സ്റ്റോപ്പായി, ഇല്ലേ? അങ്ങനെയാണ് ഇന്ദ്രിയ വൈരാഗ്യത്തിൽ ഈ അസ് ദുഃഖങ്ങൾ, അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ചുള്ള ദുഃഖാവസ്ഥകളെക്കുറിച്ച് ഭഗവാനോട് സാധകൻ തൻ്റെ ദുരിതങ്ങൾ, തൻ്റെ ബുദ്ധിമുട്ടുകൾ ബോധ്യപ്പെടുത്തി അതിന് പരിഹാരം കാണാൻ ഭഗവാനെ സഹായിക്കണമെന്ന് ശംഭുവിനോട്, മംഗളസ്വരൂപനാണ് ഭഗവാനോട് അപേക്ഷിക്കുമ്പോൾ ആ അപേക്ഷ ഭഗവാൻ ഇതിനുള്ള മുൻകരുതലുകളെല്ലാം കൽപ്പിച്ച പോലെ വരുമെന്ന് നനയ്ക്കണം. നമ്മൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതങ്ങനെ നനയ്ക്കണം. അങ്ങനെ ഇതിൽ ഈ ഇന്ദ്രിയങ്ങളെ ബോധപൂർവം നിയന്ത്രണത്തിലാക്കാൻ നമ്മളൊരു ഒരു വലിയ ശ്രമം നടത്തണം. അതാണ് സാധകൻ്റെ പ്രധാന ജോലി, പ്രധാന കടമ്പ. ബ്രഹ്മവിദ്യയിലെ ഏറ്റവും വലിയ കടമ്പയാണിത്. ഇത് കടന്നുകൂടാനാണ് ഈ ഭഗവാനോടിങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണത്തിൽ നിന്നുള്ള ദുരിതത്തിൽ നിന്ന് എന്നെ ഒന്ന്, ഈ പാലിൽ കിടന്ന് അലയുന്ന എന്നെ, ഈ പരിതാപമെല്ലാം ഞാൻ അങ്ങോട്ട് അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് മംഗളസ്വരൂപനോട് വീണ്ടും വീണ്ടും സാധകൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കും എല്ലാവർക്കും ഇതിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഒരു ചെറിയ ശ്രമമെങ്കിലും നടത്താൻ ശ്രമിച്ചുകൂടെ? നന്ദി, നമസ്കാരം.